ഫുഡ് വന്ന് കുറച്ചാണ് കൊടുത്തത്. അപ്പോൾ എങ്ങനെയായാലും വൈകുന്നേരം വന്ന് അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ഫുഡ് വന്ന് കൊടുക്കാനില്ല. അപ്പോൾ ഞാൻ ഈ ലീവുള്ള സമയത്തൊക്കെ മാത്രമാണ് ഇതിനെ നോക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെയും ചിലപ്പോൾ ഒന്ന് വൈകുന്നേരമോ ഒക്കെ ഒന്ന് ഒരു ബ്രേക്ക് വരുന്ന രീതിയിലോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടി പോകുന്ന സമയത്തായിരിക്കും വന്ന് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് ഫുള്ളായിട്ട് ഇവിടെ നിറയെ ചെടികളൊക്കെ ആയി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒന്ന് മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്, കാച്ചിലുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, പിന്നെ കാപ്പിയുണ്ട്, വാഴയുണ്ട്, പിന്നെ ചെറിയ മാവ് നട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇപ്പോൾ ഇടയ്ക്ക് കൊണ്ടുവന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ചേമ്പ്, ചേനയൊക്കെ ഇപ്പോൾ ഒന്ന് റെഡിയായി വരണതേ ഉള്ളൂ. ആണ്ടോ എല്ലാവരും ഞാൻ വന്നപ്പോൾ എല്ലാവരും റെഡിയായിട്ട് ഇവിടെ നിൽക്കുകയാണ്. പിന്നെ ഇതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഓമയിലയാണ്. ഓമയില കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നന്നായിട്ട് തിന്നും. ഞാൻ ഇപ്പോൾ ഓമയില കൊടുത്തു കഴിഞ്ഞാൽ ഓമയില hi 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 അടാ
എന്തുവാ ബാബ? ഞാൻ
ഓമയിലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതിന്. അപ്പോൾ നമുക്കൊരു കാര്യം കുറച്ച് ഓമയില കൊടുക്കാം. ചേമ്പല കഴിക്കും, ഓമയില കഴിക്കും, എന്തില വേണമെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിച്ചോളൂ. കണ്ടോ കൊത്തി തിന്നണം കേട്ടോ, ചടപടാന്ന് തിന്നോളൂ. ടൈപ്പ് റൈറ്റിങ് ചെയ്യും പോലെ തിന്നോളൂ. നമുക്കിത് ഇങ്ങനെ കൊടുക്കാം. അവിടെ എടുത്തോളാം, എടുത്തോ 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 എടുത്തോ, അകത്തെടുത്തോണ്ട് പോയിക്കോ, ഓടിക്കോ ഓടിക്കോ, എടുത്തോണ്ട് ഓടിക്കുവോ,
ഓടിയോ? അതാ ഒരെണ്ണം എടുത്തോണ്ട് ഓടി.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ആ ഒരെണ്ണം അത് ഫുള്ളെടുത്ത് കഴിച്ചു.
ഒന്നുകൂടെ എടുത്തിട്ടോ, ജസ്റ്റ് എടുത്തിട്ടോ, പിന്നെ ഇല എടുത്തിട്ടോ കുറുക്കെ.
എന്ത് അതേതാ?
ഇത് തന്നെ ഓമയ്ക്ക.
ഓമയ്ക്ക. അതാറ് കോഴി.
അതപ്പുറത്തല്ല ഓമയില എടുത്തിട്ടോ.
നല്ല ഓമയില.
പിന്നെ ഇടയ്ക്ക് ഈ മറ്റേ ഈ ചുവന്ന പൂവനും പിന്നെ ഈ വെള്ളപ്പൂവനും കൂടെ ചേർന്ന് ഈ ചെറിയ മറ്റു കോഴികളെയൊക്കെ ഇടയ്ക്ക് കൊത്താറുണ്ട്.
മറ്റേ വെള്ളപ്പൂ ഇതെന്തോ അതെന്തോ കഴിക്കാത്ത ഒന്നും.
അത് വരും. അത് മാറിയിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് തമ്മിലും കൂടെ ചേർന്ന് അതിനെ കൊത്തുന്നുണ്ട്. ചേച്ചി മോനെ ഇതാ എടുത്തോണ്ട് പോടേ, എടുത്തോണ്ട് പോടേ, പെട്ടെന്ന് എടുത്തോണ്ട് പോ. ഉണ്ടോ?
ആ ഒരെണ്ണം ദാ അവനെടുത്ത്.
ഇപ്പം നമുക്കൊരു 3 മുട്ട ഉണ്ട്. ഇപ്പം ഇതിൽ ഈ കറുപ്പ് അവിടെ ഒന്നുകൂടെ എടുത്തേ കൊടുത്താൽ മതി. ദച്ചുമൻ കൊടുത്തോ, ദച്ചുമൻ കൊടുത്തോ, ഇങ്ങനെ വെച്ച് കൊടുത്താ, ഇതുവഴി ഇത് ഇങ്ങനെ വെച്ച് കൊടുത്താ കണ്ടോ, അതെടുത്തോളൂ.
ഞാനല്ല.
കണ്ടോ കണ്ടോ കേട്ടോ, എല്ലാം എടുത്തോളൂ.
ഞാൻ ഇച്ചിരി കൂടെ കൊണ്ടുവരും.
ഇതിന് ഏറ്റവും കൂടുതൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ഓമയില. അപ്പം നിറയെ പേര് ഈ ഓമയില കൊടുക്കും, ചേമ്പല കൊടുക്കും, അങ്ങനെ കുറേയൊക്കെ കൊടുക്കാം. കോഴികൾ ഇലകളും പുല്ലുകളും എല്ലാം കഴിക്കും, നല്ല കഴിക്കും. നമ്മൾ കൊത്തി കൊടുത്താൽ മതി. എന്തോന്നാ വിളിക്കുന്നേ?
ഞാൻ ഇച്ചിരി കൂടെ എടുത്തിട്ടുണ്ട്, വലുതാ എടുത്തേക്കുന്നത് കേട്ടോ.
ആ മതി മതി, ഒത്തിരി ഒന്നും കൊടുക്കണ്ട, നമുക്ക് കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. ഇതോടെ മതി കേട്ടോ. പിന്നെ അതല്ലാതെ നമ്മൾ ഗോതമ്പ്,
ഇതിന്റെ വലുതാ ഞാൻ തന്നെ.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കോഴിത്തീറ്റ നമ്മൾ മേടിക്കും, മേടിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. ചിലപ്പം കൊടുക്കാതെ ഒന്നും ഇരിക്കത്തില്ല. നമ്മൾ ഈ കോഴിത്തീറ്റയും കൂടെ കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്.
എന്തൊരു വാട ഛർദിക്കാൻ.
നീ മുട്ട കഴിക്കുമ്പോൾ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ? ഇതിൻ്റെ വാട മാത്രമല്ല നിനക്ക് ഇഷ്ടം. മുട്ട കഴിക്കുമ്പോൾ മാത്രം നിനക്ക് ഒന്നൊരു ഓംലേറ്റ് അടിച്ച് തരണം, അങ്ങനെ ചെയ്ത് തരണം, ഇങ്ങനെ ചെയ്ത് തരണമെന്നല്ലേ പറയണത്. ദർശുവിന് ഇതിൻ്റെ സ്മെല്ല് പിടിക്കത്തില്ല, പക്ഷേ മുട്ട കഴിച്ചോളൂ ദർശു. ലച്ചുമോനെ, എല്ലാം നമ്മൾ എല്ലാം അറിയണം നമ്മൾ കേട്ടോ, എല്ലാം നമ്മൾ അറിയണം.
ജോഷി ബാബ, ജോഷി ബാബന്റെ കൈ കുത്തും, കൈ കുത്തും.
അല്ലാതെ ഇതിൻ്റെ സ്മെല്ലൊന്നും അങ്ങനെയൊന്നുമില്ല. മക്കളെന്ത് ചെയ്യണം കേട്ടോ, ഇത് മുട്ട ഇടുന്ന മുട്ടയിലെ മക്കൾ കഴിക്കുന്നത്. നമുക്ക് എങ്ങനെയാലും ആ 3 മുട്ട എടുക്കാം.
ഇതെന്തോ വെള്ളം. അപ്പൊ ജോഷി ബാബ തട്ടിട്ടോട്ടെ, ജോഷി ബാബ തട്ടിട്ടോട്ടെ,
ഫുഡ് എങ്ങനെയാലും ഉണ്ട്, വേറെ അഡീഷണൽ ഫുഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്ങനെ ഞാൻ അകത്ത് കയറുമ്പോൾ കമ്പെടുത്തേ പറ്റൂ. ഇത് വന്ന് പ്രതികാരം തീർക്കും എന്നാണ് പറയുന്നത്.
ജോഷി ബാബ, ജോഷി ബാബ, ജോഷി ബാബ തട്ടിട്ടോട്ടെ.
എനിക്കിട്ട് കൊത്തും. വെള്ളം കളഞ്ഞിട്ടേ നമുക്കെങ്ങനെ അകത്ത് കയറിയിട്ട് ഫുഡ് ഒന്ന് കൊടുക്കാം. കുറച്ച് വെള്ളവും കൊടുക്കണം. അല്ലാതെ തന്നെ ഞാൻ വെള്ളം കൊടുക്കുന്നുണ്ട്. വെള്ളം ഇതുപോലെ ഇതിലും നിറച്ച് വെച്ചിട്ടുണ്ട്. അതല്ലാതെ തന്നെ സെപ്പറേറ്റായിട്ട് വരുമ്പോൾ തന്നെ ഇതുപോലെ തന്നെ ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കും. ഒഴിച്ച് കൊടുക്കുമ്പോൾ ആ സമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കും. എല്ലാവരും ചേർന്ന് വെള്ളമെല്ലാം കുടിച്ച് അടിപൊളിയായിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. ആഴ്ചയിൽ 2 ടൈമ് ഞാൻ ഇവിടെ വരുന്ന സമയത്തൊക്കെ ഞാൻ വന്ന് വെള്ളം ഇതേപോലെ ഒഴിച്ചു കൊടുക്കും. അതുകൊണ്ട് എല്ലാവരും കൂടെ ടീമോടെ ഇരുന്ന് അങ്ങനെ കുടിക്കണ. ഇതിൽ നിന്ന് കൊത്തിയും കുടിക്കും, കണ്ടോ, അതിൽ നിന്ന് കൊത്തിയും കുടിക്കും. ഓ അയ്യോ, അല്ലാതെയും കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ എൻ്റെ ഈ ചാനൽ കണ്ടിട്ട് ഒരു ചേട്ടൻ ഒരു മെസ്സേജ് ചെയ്തിരുന്നു. ഇടയ്ക്ക് നമ്മുടെ കോഴിക്ക് കൊടുക്കുന്ന ഫുഡിൽ വന്ന് ചിലപ്പോൾ ഒന്ന് ദർശു കഴിച്ചതിൻ്റെ പൊറോട്ടയുടെ ബാലൻസ്, പിന്നെ അതുപോലെ തന്നെ മറ്റ് ഫുഡിൻ്റെ ബാലൻസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോഴേ ഇതിന് അസുഖങ്ങളൊന്നും വരത്തില്ലേ എന്നുള്ള ബേസ് ചെയ്ത് ചോദിച്ചിരുന്നു.
ഇതുവരെ ഞങ്ങളിവിടെ സെപ്പറേറ്റായിട്ടുള്ള ഫുഡും കൊടുക്കുന്നുണ്ട്. അതല്ലാതെ തന്നെ വീട്ടിലെ വേസ്റ്റ് എന്ന് വെച്ചാൽ വീട്ടിൽ നമ്മൾ ബാലൻസ് വരുന്ന അവിയൽ, സാമ്പാർ, കിച്ചടി, പച്ചടി, അച്ചാറ് എല്ലാം, പിന്നെ അതുപോലെ തന്നെ പുട്ട്, ദോശ, ചപ്പാത്തി. ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന എന്താണ് നമ്മളുണ്ടാക്കുന്നത് അതിൻ്റെ ബാലൻസ് വരുന്നതെല്ലാം നമ്മൾ ഈ കോഴിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കുന്നത് ബേസ് ചെയ്ത് നമുക്ക് കിട്ടുന്ന മുട്ടയിലും കൂടെ തന്നെ പുറത്തുനിന്ന് മേടിക്കുന്ന മുട്ടയും കാട്ടി നല്ല സ്വാദുള്ള മുട്ടയാണ് കിട്ടുന്നത്. അപ്പോൾ ദർശുവിന് സ്കൂളിൽ പോകാനും ദർശുവിനൊന്നും വീട്ടിൽ പുറത്തുനിന്നൊന്നും ഇപ്പോൾ ഒന്നും മുട്ട മേടിക്കുന്നില്ല. നമ്മുടെ ഇവിടുത്തെ കോഴിയുടെ മുട്ട തന്നെ ദർശുവിന് കൊടുക്കുന്നത്. അതിൽ ഒരു കോഴി മാത്രം, അതിലെ ഒരു മുട്ട മാത്രമേ പ്രത്യേകത ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഒന്ന് രണ്ടുണ്ണി കിട്ടുന്നുണ്ട്. ചില സമയത്ത് രണ്ടുണ്ണി കിട്ടും, ചില സമയത്ത് ഒരു ഉണ്ണിയായിരിക്കും. ഒരിക്കൽ നോക്കിയപ്പോഴേ ഇതേപോലെ തന്നെ രണ്ടുണ്ണി തന്നെ വരുന്ന ഇത് ഇതിൻ്റെ സുഹൃത്തുക്കളെ വിളിക്കുകയാണ്. അപ്പുറം ഇപ്പുറമായിട്ടുള്ളതുണ്ട്. അപ്പുറത്ത് വേറെ 2-3 കോഴികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം വന്ന് ഇവിടെ വന്ന് നിൽക്കും. അടുത്തത് വീണ്ടും വിളിക്കും. ഓക്കെ ഓക്കെ ഓക്കെ, മതി മതി. എല്ലാവരെയും വിളിച്ച് അറിയിക്കുകയാണ്. പിന്നെ ഇതിൽ ഈ കാണുന്ന പൂവനും ഇത് ഈ കാണുന്ന ഈ ഇപ്പോൾ വിളിച്ച പൂവനും കൂടെ ചേർന്നാണ് ഇതാണ്ട നമ്മുടെ ആദ്യത്തെ ഒരു പൂവുണ്ട്. നല്ലൊരു സുന്ദരിയായിരുന്നു. കണ്ടോ എന്നെ കൊത്താൻ വന്നതാണ്, ഓടി എന്നെ വന്ന് കണ്ടോ കൊത്ത. ഹൈ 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 കണ്ടോ, high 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 കണ്ടോ കൊത്താൻ പറഞ്ഞാണ്. കണ്ടോ ഒരാൾ കണ്ടോ മേളിൽ കയറിയിരിക്കുന്നു. ഹൈ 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 കണ്ടോ കൊത്താൻ വേണ്ടി. ഹൈ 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 കണ്ടോ കൊത്താൻ വേണ്ടി. എന്നെ കിട്ടിക്കഴിഞ്ഞാൽ കൊത്തുമെന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത്. കണ്ടോ ഇപ്പോൾ കൊത്തും. കണ്ടോ കണ്ടോ ആ കണ്ടോ കൊത്തണ കണ്ടോ കണ്ടോ കൊത്താൻ വേണ്ടി ഇരിക്കുകയാണ്. ഓഹോ എന്തോ
അമ്മ അറിയല്ലേ, അർജന്റായിട്ടല്ലേ ഫോൺ വേണം.
ആ ശരി കൊടുക്കാം കൊടുക്കാം.
താ
അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഫോണിലൊന്നുമല്ല, ദിവ്യയുടെ ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും
താ, അമ്മയ്ക്ക് അർജന്റായിട്ട് ഫോൺ താ.
ഫുഡ് കുഴപ്പമില്ല കുഴപ്പമില്ല. ഫുഡെല്ലാം കൊടുത്ത് നമ്മളപ്പോൾ എങ്ങനെയായാലും പോവുകയാണ്.
അമ്മ വിളിക്കുന്നു.